ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും ഞാൻ വളരെ ചെറിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ്. അപ്പം muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ട് വരുന്നുണ്ട്, എനിക്ക് വളരെയധികം ഇഷ്ടമായി കേട്ടോ. ഇനിയും ഇതുപോലെ തന്നെ ഇടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് കാണണമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിടാൻ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ അടുപ്പിൽ തീയൊക്കെ കത്തിച്ചു കേട്ടോ. കഞ്ഞി വെക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അന്ന് 2-3 ഏത്തയ്ക്ക പുഴുങ്ങിയേക്കാന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇഡ്ഡലി പാത്രം എടുത്തു, അതിൻ്റെ അകത്ത് വെള്ളമൊക്കെ എടുത്തിട്ട് അപ്പോൾ 2-3 ഏത്തയ്ക്ക പുഴുങ്ങാൻ വേണ്ടി വെക്കാൻ പോകണം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് പിന്നെ കാപ്പിക്ക് മാവോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, പച്ചരിയൊന്നും വെള്ളത്തിൽ അരച്ചൊന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ഏത്തയ്ക്ക പുഴുങ്ങി കൊടുക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ ഞാൻ പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങാൻ അടുപ്പി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് കറിയായിട്ട് വെക്കുന്ന ബീൻസ് പയർ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമേ ഇന്ന് വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മീൻകറിയൊക്കെ നമുക്കിരിപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ ഇന്ന് വേറെ കറികളൊന്നും വെക്കുന്നില്ല. ബീൻസ് തോരൻ മാത്രം വെച്ചാൽ മതി, രാവിലെ പിള്ളേർക്ക് കൊടുത്തു വിടാൻ കേട്ടോ. അപ്പം എന്താ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്തു, ഏത്തയ്ക്കൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ അടുപ്പിൽ നല്ലവണ്ണം തീയൊക്കെ കത്തിയിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടുമായി. അപ്പം പിന്നെ ഞാനത് അടുപ്പിൽ കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് വെള്ളം തിളച്ച് ഒന്ന് നല്ലവണ്ണം ചൂടായി കഴിയുമ്പോൾ എടുത്ത് പിന്നെ ചൂടടുപ്പിലേക്ക് വെച്ചിട്ട് അരി അടുപ്പത്തിടാം എന്ന കഞ്ഞിക്കുള്ള വെള്ളം വെക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ ഏത്തയ്ക്ക കൊണ്ട് അടുപ്പിൽ കൊണ്ട് വെച്ചു. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ എന്ന് ഓർത്തു കേട്ടോ. മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല, മക്കളെല്ലാം കിടന്നുറങ്ങുവാണ്. അപ്പം പിന്നെ ഞാൻ ദേ തോരൻ വെക്കാൻ വേണ്ടി ബീൻസ് പയറെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു ഗ്ലാസ് കടിഞ്ചായ എടുത്തു, അര ഗ്ലാസ് കടിഞ്ചായൊക്കെ കുടിച്ചു കേട്ടോ. അതിന് ശേഷം എന്താ ബീൻസ് പയറെടുത്ത് അതൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. സബോള പൊളിക്കണം, പിന്നെ ബീൻസ് പയറിൻ്റെ അതിൻ്റെ നാരുണ്ടല്ലോ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്തൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെ ആവശ്യത്തിന് ഇങ്ങനത്തെ പയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം പയറൊന്നുമില്ല, ഇനി ഒന്നേന്ന് വേണം എല്ലാം ഇട്ട് പിടിപ്പിക്കാൻ കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം മഴ ഇങ്ങനെ നിന്നുകൊണ്ടാണ് പിന്നെ നേരത്തെ ഇടാതിരുന്നത്. പിന്നെ അതുമല്ല വയ്യായിരുന്നു, പിന്നെ സമയമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇട്ടില്ല കേട്ടോ. അപ്പം എന്താ ഞാൻ പയറെല്ലാം ഉരുക്കിയെടുത്തു, സബോള പൊളിച്ചെടുത്തു. പച്ചമുളക് എടുത്തിട്ടില്ല കേട്ടോ. പച്ചമുളക് എടുക്കാത്തതിനകത്ത് മക്കൾ പച്ചമുളക് കടിക്കുന്നുണ്ട് എന്നും വേണം. അതുകൊണ്ട് ഞാൻ തോരൻ വെക്കുന്നതിൽ മാക്സിമം പച്ചമുളക് ഇടുകയില്ല കേട്ടോ. അങ്ങനെ പയറും സബോളയും എല്ലാം കഴുകിയെടുത്തുകൊണ്ട് വന്നു. പിന്നെ ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ അല്പം ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ വെക്കാമെന്ന് ഓർത്താണ്ടാണ് ഇങ്ങനെ തോരനായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അരിയാണ് തോരന് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് എടുക്കുകയാണ്.
അപ്പം തേങ്ങ ചതച്ചും വെക്കും, ചുമ്മാ തിരുമ്മിയൊക്കെ വെക്കുമല്ലോ. ആദ്യം ഞാൻ ഓർത്തുന്ന വെള്ളയ്ക്ക് വെക്കാമെന്ന് ഓർത്തുന്നേരം ഒട്ടും എരിവ് കാണുകയല്ലോ. പിന്നെയാണ് ഞാൻ മുളക് പൊടിയൊക്കെ ഇടാമെന്ന് തീരുമാനിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ പയറും സബോളയെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം ആ ചരുവം തന്നെ എടുത്തിട്ട് ഞാൻ അതിലേക്ക് ഒരല്പം തേങ്ങയും കൂടെ തിരുമ്മി എടുക്കുകയാണ്. അപ്പോൾ തേങ്ങയെന്ന് വെച്ചാൽ ഈ തോരൻ്റെ അകത്തിടാനുള്ള തേങ്ങയാണ് തിരുമ്മി എടുക്കുന്നത്. അപ്പോഴേ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാം നല്ല സപ്പോർട്ട് തരുന്നുണ്ട്, എന്നാലും വീണ്ടും വീണ്ടും നമ്മളിതെടുത്ത് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയെല്ലാം തിരുമ്മി എടുത്ത് ഞാൻ പിന്നെ എല്ലാം കൂടെ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. അതിന് ശേഷം ഞാൻ ഉരുളി അടുപ്പി വെച്ച് എണ്ണയൊഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പിന്നെ ഇത് ഏത്തയ്ക്ക വാങ്ങി വെച്ചിട്ട്, അപ്പോൾ ഒരുവിധം വെന്തായിരുന്നു, അങ്ങനെ വാങ്ങി വെച്ചു. ഏത്തയ്ക്ക വാങ്ങി വെച്ചു, കഞ്ഞിയുടെ വെള്ളം വെച്ചു, കഞ്ഞിയുടെ വെള്ളം തിളച്ചു, അരിയൊക്കെ ഇട്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം കഞ്ഞി തിളച്ച് കഴിഞ്ഞപ്പം ആ കഞ്ഞിയെടുത്ത് ചൂടടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്കാണ് തോരൻ വെക്കുന്നത്. ഞാൻ അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ ഒരു അടുപ്പിലേ കത്തിക്കുള്ളൂ കേട്ടോ. ഒരു അടുപ്പിൽ തീ കത്തിച്ചാൽ നമുക്കത് മതിയല്ലോ. കഞ്ഞി വെക്കണം, തോരൻ വെക്കണം, അങ്ങനെ എല്ലാം കൂടെ ആദ്യം തന്നെ പറ്റും കേട്ടോ. ഞാൻ ചൂടടുപ്പിലും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് വെച്ച് എടുക്കും കേട്ടോ. അങ്ങനെ അതാ കഞ്ഞിയൊക്കെ നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് വാങ്ങി വെച്ചത്. അപ്പം പിന്നെ ആ ചൂടടുപ്പിൻ്റെ ആ ചൂടടിച്ചിരുന്ന് വെന്തോളും കേട്ടോ. അപ്പം എന്താ തോരനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരുന്നു. അപ്പം ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് മക്കളുടെ അടുത്ത് എന്തൊക്കെയോ ചെന്ന് പറഞ്ഞു, മക്കളെ വിളിച്ചുണർത്തുകയൊക്കെ ചെയ്തു. പിന്നെ ഇതാ ഏത്തക്കയൊക്കെ പുഴുങ്ങി വാങ്ങി ഞാനത് തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് പിന്നെ ചോറൊക്കെയായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കലങ്ങളും പാത്രങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് വെക്കും കേട്ടോ, ഈ ചൂട് കിട്ടാൻ വേണ്ടി. അപ്പോൾ എളുപ്പം എളുപ്പം ആകേണ്ട അനുസരിച്ച് ഇത് വെക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ചോറ് വെന്തപ്പം വീണ്ടും ഞാൻ ചോറൂട്ട് അടുപ്പിലേക്ക് തന്നെ തോരനെടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയിപ്പം ചൂടടുപ്പിലൊന്നും വെക്കാനില്ല, ചൂടടുപ്പ് അടച്ചും വെച്ചു. അങ്ങനെ ഇതാ കഞ്ഞിയൊക്കെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് പോകാനുള്ള സമയമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തർ എഴുന്നേറ്റ് കുളിക്കുകയോ എടുക്കുകയും അവരുടേതായ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം 2-3 ദിവസമൊക്കെ കഞ്ഞിവെള്ളം ചെറുക്കന് കൊടുത്തിന്ന് സ്കൂളിൽ പോകുന്നതുകൊണ്ട് കഞ്ഞിവെള്ളം എടുത്ത് വെക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കഞ്ഞിവെള്ളം കുറച്ച് കളഞ്ഞു, ബാക്കി ഞാൻ കഞ്ഞിയൊക്കെ ഊറ്റിയിടുകയാണ്. അപ്പോൾ ഇന്ന് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് കടുംചായക്കുള്ള വെള്ളം ഞാൻ കിറ്റിലിൽ അടുപ്പി വെച്ചു. കിറ്റിലിൽ വെച്ചു, അടുപ്പിലല്ല കിറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. ഇനിയിപ്പം നമുക്കിനി മക്കൾക്കുള്ള ചോറെടുക്കണം, വെള്ളം എടുക്കണം, അങ്ങനെയുള്ള ഓരോ പരിപാടികളുണ്ട്. അപ്പോൾ തോരൻ അല്പം കൂടെ ആകാനുണ്ട്, അതുകൊണ്ടാണ് പിന്നെ അടുപ്പിൽ തന്നെ വെച്ച്.
ഒന്നും കൂടെ ഇളക്കി ഇട്ടൊക്കെ കൊടുക്കുന്നു കേട്ടോ. അത് തോരനായി, എന്നാലൊരു അല്പം വേവ് കുറവ് തോന്നി, അതുകൊണ്ട് ഞാൻ പിന്നെ വെച്ചു. അപ്പോൾ ഇതെല്ലാം ഇട്ട് ഇളക്കി, പയറെല്ലാം ഇട്ട് ഇളക്കി, പയറെല്ലാം നല്ല വെന്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അല്പം മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി കേട്ടോ. അപ്പം പിന്നെ അതെല്ലാം റെഡിയായതിന് ശേഷം ദേ മക്കൾക്ക് 3 പേർക്ക് ഞാൻ ചോറും പാത്രത്തിൽ ചോറും എടുത്തു, തോരനും എടുത്തു, വെള്ളമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇതെല്ലാം ഒതുക്കി പറിത ചോറും കാര്യങ്ങളെല്ലാം ഒതുക്കി പറക്കി വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് ഏത്തക്കായും കഴിച്ച് കടിഞ്ചായും കുടിച്ചിട്ട് പോയി കേട്ടോ. അപ്പം പിന്നെ ബാക്കി ഇരിക്കുകയാണ്. ബാക്കി മക്കൾക്ക് ഞാൻ ബാക്കി കടിഞ്ചായ ഇതൊക്കെ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ആദ്യം എഴുന്നേറ്റ ഒരാൾ വന്ന് കഴിക്കുകയും കുടിക്കുകയും ചെയ്തിട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ അതെല്ലാം ഒതുക്കി പറക്കി വെച്ച് മക്കൾ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കോഴിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നു. അപ്പം ചെറുക്കായി ഉണ്ടായിരുന്നു. അപ്പം ചെറുക്കായിയോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ കോഴിക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കോഴികളാണെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കൊത്ത് രണ്ടുമൂന്ന് പൂവനും കിടപ്പുണ്ട്, പെടകളുമാണ് കിടക്കുന്നത്. അപ്പോൾ ഈ പൂവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഭയങ്കര മേളങ്ങളാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിന്ന് കോഴിക്ക് തീറ്റ ഇട്ടുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 1-2 കോഴി മുട്ട തരുന്നുണ്ട്, ബാക്കി കോഴി മുട്ട തരുന്നില്ല. അപ്പോൾ ആ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കോഴിക്ക് തീറ്റയും കാര്യങ്ങളെല്ലാം കൊടുത്തു. അപ്പം പിന്നെ അതെല്ലാം അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പെരയ്ക്കകത്ത് കയറിപ്പോയി. മക്കളെല്ലാം ഒരുങ്ങി. അപ്പോൾ അതേ മക്കൾ സ്കൂളിൽ പോകാൻ രണ്ടുപേരിറങ്ങി. ചെറുക്കൻ ബാഗൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ ഒരാൾ വാച്ചെടുക്കാൻ മറന്നുപോയി, തിരിച്ച് കയറി വന്നു. ആ വാച്ചും കാര്യങ്ങളെല്ലാം കൊടുത്ത് അങ്ങനെ അതേ അവർ 3 പേരോട് സ്കൂളിൽ പോയി. പിന്നെ ഞാൻ കയറി വന്ന് പെരയും കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഒന്നെല്ലാം ഒതുക്കി, ബുക്കും പുസ്തകങ്ങളെല്ലാം അടുക്കി പറക്കി വെച്ചു. പെരയൊക്കെ ഒന്ന് അത്യാവശ്യം ഒതുക്കി വെച്ചു. കഴുകാനുള്ള തുണിയും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ വെയിലുണ്ട്, കഴുകിയിട്ടേക്കാന്ന് ഓർത്തുകൊണ്ട് കഴുകാനുള്ള പാത്രങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. അതിന് ശേഷം ഞാൻ പോയി അന്നേരത്ത് മിറ്റം എല്ലാം തൂത്തിട്ട് വരാമല്ലോ, പിന്നെ വെയിൽ ഒത്തിരി ആയ പിന്നെ അതും പാടല്ലേ. അങ്ങനെ മിറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് എന്നും ഇച്ചിരി ഇച്ചിരി കാട് പറിച്ച് കളയും കേട്ടോ. നമുക്ക് ഈ മഴ പെയ്തുകൊണ്ട് കുഞ്ഞു കുഞ്ഞു കാടുകൾ കയറി വരുന്നുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ അത് തൂക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ, അല്ല തൂക്കാൻ വരുന്നതിൻ്റെ തൂത്ത് തുടങ്ങുന്നതിൻ്റെ ഇച്ചിരി നേരത്തെ അത് ഞാൻ ഒന്ന് കാണുന്നതൊക്കെ ആ വലുത് വലുത് വരുന്നതെല്ലാം ഞാൻ പറിച്ച് കളയും കേട്ടോ. അപ്പം പിന്നെ ഈ കാട് പറിക്കാനായിട്ട് മെനക്കെട്ട് നിൽക്കണ്ടല്ലോ. അങ്ങനെ കുറച്ച് കാടും കാര്യങ്ങളെല്ലാം പറിച്ചു. അങ്ങനെ പിന്നെ ഞാൻ മിറ്റം തൂക്കാൻ പോയി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് തുണി കൊണ്ട് മെഷീനിൽ കൊണ്ടിട്ട് കേട്ടോ. മെഷീനിലിട്ട് ഇതെല്ലാം കഴുകാൻ വേണ്ടി കറക്കിയിട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്യാൻ ഓർത്തുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് മിറ്റവും കാര്യങ്ങളെല്ലാം തൂത്ത് കഴിഞ്ഞ് പെരയ്ക്കകത്ത് കയറി വന്ന് പിന്നെ ഞാൻ അടുക്കളയെല്ലാം ഒന്ന് ഒതുക്കി പറക്കി പാത്രവും കാര്യങ്ങളെല്ലാം കഴുകി അടുപ്പും കാര്യങ്ങളെല്ലാം നല്ലോണം തുടച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശന്ന് കേട്ടോ. വിശന്നപ്പോൾ ഞാൻ അല്പം ചോറെടുത്തുണ്ട് കേട്ടോ. ചോറും തോരനൊക്കെ ഉണ്ടായിരുന്നല്ലോ, മീൻ കറി കൂട്ടി ഞാൻ അല്പം ചോറൊക്കെ ഉണ്ട്. അതിന് ശേഷം എല്ലാം ഒതുക്കി പറക്കി പെരയെല്ലാം തൂത്ത് നല്ല വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ തുടയ്ക്കാൻ വേണ്ടി നിന്നു കേട്ടോ. പെരയും കൂടെ തുടച്ച് തുണിയും കൂടെ ഒന്ന് ഊരിപ്പിഴിഞ്ഞ് മെഷീനിൽ രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയിട്ടു. അപ്പം പിന്നെ തുണിയും കൂടെ ഊരിപ്പിഴിഞ്ഞിട്ടാൽ പിന്നെ ഇന്നത്തെ പണിയെല്ലാം തീരും കേട്ടോ. പിന്നെ ഇനി വൈകിട്ട് എന്തെങ്കിലും മക്കൾ വന്നതിന് ശേഷം മാത്രമേ എന്തെങ്കിലും പണി കാണുള്ളൂ. അതിന് ശേഷം എനിക്കൊന്ന് തൂക്കാലം വരാൻ പോകണം കേട്ടോ. എനിക്ക് ആധാർ കൊണ്ട് പാൻ കാർഡ് എടുക്കേണ്ട കാര്യത്തിന് തൂക്കാലം വരാൻ പോകണമെന്ന് ഓർത്തിരിക്കുന്നു.
അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ പിന്നെ രാവിലെ തന്നെ എല്ലാ പണികളും അങ്ങ് ഒതുക്കി കേട്ടോ. അങ്ങനെ ഞാൻ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി തുടയ്ക്കുമ്പോൾ നമുക്കെന്നും വൃത്തിയായി കിടക്കും കേട്ടോ. നമ്മളല്ലെങ്കിൽ തുടച്ചില്ലെങ്കിൽ ഒരുമാതിരി ഇതാണെന്ന് വെച്ചാൽ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഓരോ സാധനങ്ങളെല്ലാം ചവിട്ടി കയറും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ആകെപ്പാട് അഴുക്കായിട്ടിരിക്കും കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് സോക്സ് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ തണുപ്പ്, ഈ തറയുടെ തണുപ്പും ഇതൊക്കെ കാലിൽ കയറുമ്പോൾ ഈ ശ്വാസം മുട്ടൽ കൂടും കേട്ടോ. അതുകൊണ്ടാണ് ഈ സോക്സ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വെയിലൊക്കെ വന്നപ്പോൾ അപ്പം സോക്സൊക്കെ ഊരും, തുടയ്ക്കാനൊക്കെ നിൽക്കുമ്പോൾ സോക്സൊക്കെ ഊരും കേട്ടോ. അപ്പോൾ ഇന്നോട്ട് വെയിലുണ്ടായിരുന്നു, ഇന്നലെയും വെയിലുണ്ടായിരുന്നു കേട്ടോ, ഇന്നും വെയിലുണ്ട്. ഇനിയിപ്പം ചൂടാകുമ്പം പിന്നെ നമുക്ക് സോക്സോ സെക്ടറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അല്ലെങ്കിൽ തണുപ്പ് വന്ന ഉടനെ ഞാൻ പിന്നെ സോക്സും സ്വെറ്ററും ഇതൊക്കെ ഇട്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അല്ലാതെ ഒട്ടും പറ്റത്തില്ല, തണുപ്പെന്ന് പറഞ്ഞാൽ ശകലവും പറ്റത്തില്ല, അപ്പോഴേ എനിക്ക് ശ്വാസം മുട്ടലുണ്ടാവും. അപ്പോൾ ഇതാ അങ്ങനെ പിന്നെ പെരയും കാര്യങ്ങളെല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതാ തുണിയെല്ലാം എടുത്ത്, കുറച്ച് തുണിയുള്ളായിരുന്നു കേട്ടോ ഇന്ന്. തുണി ചിന്ന ചെറിയൊരു കുഞ്ഞു പുതപ്പുണ്ടായിരുന്നു, അതെല്ലാം കഴുകി പറക്കി ഇട്ടു. പിന്നെ മക്കളുടെ മഴക്കോട്ടുണ്ടായിരുന്നു, അതെല്ലാം കഴുകി പറക്കി എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇന്നത്തെ എൻ്റെ കൊച്ചു വിശേഷം ഇത്രയും മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഇനിയും ഇടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.